ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ judgement മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുമാണ്. സോ മറ്റുള്ളവരുടെ ചിന്തകളെ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുന്ന ആ നിമിഷം തൊട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ judgement നിന്നും നമ്മുടെ ലൈഫിനെ അവർക്ക് വെച്ച് നീട്ടാതെ എന്ന് നിങ്ങൾ ജീവിക്കുന്നു ആ നിമിഷം തൊട്ട് നിങ്ങൾക്ക് സന്തോഷം എന്തെന്നും സമാധാനം എന്തെന്നും അടുത്തറിയാൻ കഴിയും എന്നുള്ളതാണ്. ലൈഫിലെ ഏറ്റവും ടഫസ്റ്റ് സിറ്റുവേഷനിലൂടെ നമ്മൾ പോകാറുണ്ട്. ലൈഫിൽ ഒരിക്കലും നടക്കില്ല എന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. ഒരിക്കലും നമുക്ക് നേടാൻ കഴിയില്ല എന്നൊരു സ്വപ്നം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാറുണ്ട്. ചില സമയത്തൊക്കെ നമ്മൾ ഗിവ് അപ്പ് ചെയ്യും. ചില സമയത്തൊക്കെ നമ്മൾ തോറ്റു പോകുമോ അല്ലെങ്കിൽ തോറ്റു കൊടുക്കണോ എന്ന് നമ്മൾ സംശയിക്കാറുണ്ട്. അവിടെയൊക്കെയും നമ്മളെ ഭയക്കുന്നത് അല്ലെങ്കിൽ നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ന ഒരു തോട്ടാണ്. സോ എന്ന് നമ്മൾ മറ്റുള്ളവരുടെ ചിന്തയിൽ നിന്നും ഫ്രീ ആവുന്നതോ അന്ന് മുതൽ നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പോരാടുകയും ട്രൈ ചെയ്യുകയും അതിനുവേണ്ടി ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയും ചെയ്യും. അന്ന് മുതൽ എന്തെന്നില്ലാത്തൊരു ധൈര്യം നമ്മുടെ മനസ്സിലേക്ക് വരും. എന്തും ഫേസ് ചെയ്യാനുള്ള ഒരു ആർജവം നമ്മുടെ ഉള്ളിലേക്ക് എത്തും എന്നുള്ളതാണ്. നമ്മുടെ സ്വപ്നങ്ങളിൽ നിന്ന്, ആഗ്രഹങ്ങളിൽ നിന്ന് നമ്മളെ പലതിൽ നിന്നും പിടിച്ചു നിർത്തുന്നത് ഈ ഒരു ഭയമാണ്. ഈ ഒരൊറ്റ ഭയമാണ് നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മുടെ പലതിൽ നിന്നും നമ്മളെ തടയുന്നതും. സോ ഇതിൽ നിന്ന് പുറത്തു കടന്നാൽ മാത്രമേ നമ്മുടെ സ്വപ്നങ്ങൾക്ക് നമുക്ക് ചിറക് നൽകാൻ കഴിയൂ, നമ്മുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ കഴിയൂ, സന്തോഷത്തോടെ സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയൂ. അതിലുപരി നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. നിങ്ങളിലുള്ള വിശ്വാസമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ധൈര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളെ മുന്നിൽ കണ്ട് അതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക, മറ്റുള്ളവരാരും വന്ന് നമ്മുടെ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരില്ല. അതിന് ഇറങ്ങിപ്പുറപ്പേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. സോ നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾക്ക് കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്നാണ് നിങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും തുടങ്ങേണ്ടത്. ഒരു തോൽവിയിലോ അല്ലെങ്കിൽ ഒരു സങ്കടത്തിലോ പതറാതെ പിടിച്ചു നിന്ന് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോവുക. അതിലുപരി നമ്മൾ ആരെയും വിഷമിപ്പിക്കാതിരിക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം.
What is a quality that you like most in other people? ഏറ്റവും ഇഷ്ടപ്പെടുന്ന ക്വാളിറ്റി?
ആരെയും വേദനിപ്പിക്കാതിരുന്നാൽ മതി. എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. ഈ എല്ലാവരും എന്താ പറയാ 100% എന്താ ശരിയായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ കറക്റ്റ് ആയിരിക്കണമെന്നില്ല, അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരുന്നാൽ മതി. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, എനിക്കിപ്പോ ഞാൻ പല ഇന്റർവ്യൂസിലും ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നോ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ നോ പറയാതിരിക്കാനുള്ള കാരണം ഇതാ, ഞാൻ പറയുന്ന നോ കാരണം വേറെ ആരെങ്കിലും വിഷമിക്കൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ നോ പറയാതിരിക്കുന്നത്.
അതെ, നമുക്ക് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ക്വാളിറ്റിയാണ് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളത്. നമ്മളെക്കൊണ്ട് കഴിയുന്ന, നമ്മളെക്കൊണ്ട് എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അത് മറ്റുള്ളവർക്ക് ഉപകാരമായി ചെയ്തു കൊടുത്ത് ഒരിക്കലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഈ ഒരു ജീവിതത്തിൽ നമുക്ക് മീനിങ് ഫുള്ളായി നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയും. മാത്രമല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സമാധാനവും സന്തോഷവും നമുക്കുണ്ടാകും. എൻഡ് ഓഫ് the day നമ്മുടെ ലൈഫിൽ നമ്മൾ ജീവിക്കുന്നിടത്തോളം മറ്റുള്ളവരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിച്ചില്ല എന്നുള്ള ആ ഒരു ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും നമുക്കുണ്ടാവും. സോ ഈ ഒരു കാര്യം നിങ്ങൾ ലൈഫ് ലോങ് കീപ്പ് ചെയ്യുക. നമുക്ക് വേണ്ട ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണിത്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക്, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സെൽഫിനോട് തന്നെ ചലഞ്ച് ചെയ്യുക. ആക്ച്വലി അവരുടെ സാഹചര്യം വളരെയധികം മോശമായിരിക്കും. അത്രയും സ്ട്രഗിളുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു വന്നിരിക്കുക. എന്നിരുന്നാലും നമ്മുടെ ലക്ഷ്യത്തെ മറക്കാതിരിക്കുക. ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിട്ടും നമ്മൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടും നമ്മൾ തോറ്റുപോയേക്കാം. ഒരു പക്ഷേ ആ തോറ്റുപോയതിൽ നമ്മൾ വീണെടുത്ത് വീണ് കിടക്കാതെ നമ്മൾ അതിൽ നിന്നും ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കണം. കാരണം ഏതൊരു വിജയിച്ച ആളുടെയും ബാക്കിൽ ഒരു തോറ്റ ചരിത്രം അയാൾക്ക് പറയാനുണ്ടായിരിക്കും. സോ നമ്മൾ ഒരിക്കലും ഗിവപ്പ് ചെയ്യാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ സാഹചര്യങ്ങൾ ഒന്നുകൂടെ നല്ലതായിരുന്നെങ്കിൽ എന്നല്ല, നമ്മുടെ പ്രശ്നങ്ങൾ ഒന്നുകൂടെ എളുപ്പമായിരുന്നെങ്കിൽ എന്നല്ല, നമുക്ക് ഒന്നുകൂടെ ശക്തിയുണ്ടായിരുന്നെങ്കിൽ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സോ അവിടെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സെൽഫിനെ നമ്മളെ മെച്ചപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ മനസ്സിന് ധൈര്യം കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുമുള്ളവർ ഒരുപാട് അഭിപ്രായങ്ങൾ, ഒരുപാട് വിമർശനങ്ങൾ നമുക്ക് നേരിടേണ്ടി വരും. തളരാതെ മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാതെ അവരുടെ വിമർശനങ്ങൾക്ക് നേരെ കണ്ണടച്ചുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ കുതിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കപ്പുറത്തേക്ക്, മറ്റുള്ളവരുടെ ജഡ്ജ്മെൻറ്റിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മുന്നോട്ട് പോകാൻ തന്നെ കഴിയും. സോ എന്നാണോ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നും ഇറങ്ങി വന്ന് നേർക്ക് നേരെ നിന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ നേരിടാൻ നിങ്ങൾ തയ്യാറാവുന്നതെങ്കിൽ അന്നു മുതലാണ് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. സോ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തുവാനും നമ്മുടെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുവാനും സാധിക്കട്ടെ. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.